കുട്ടിക്കാലത്ത് school പോകുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഈ ചോറ്റുപാത്രം അങ്ങോട്ട് തുറക്കുമ്പോൾ അതിൽ ഈ കറി കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. cabbage വെച്ചിട്ട് കറിയോ, ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല, ഞങ്ങളിതുവരെ കേട്ടിട്ടില്ല എന്നായിരുന്നു എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിൽ അമ്മേനോട് പോയി ചോദിച്ച് റെസിപ്പി പറഞ്ഞു തരണേ എന്ന് പറഞ്ഞ ഒരുപാട് ഫ്രണ്ട്സും എനിക്കുണ്ട്. നമ്മുടെ അമ്മമാർക്ക് ഒരുപാട് സ്പെഷ്യൽ സ്പെഷ്യൽ കറികളുണ്ടാവും. അങ്ങനെ എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ കറികളിൽ ഒന്നാണ് ഈ cabbage കൊണ്ടുള്ള കറി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാൾ പോലും ഈ cabbage കറിയെ പറ്റി പറഞ്ഞു കേട്ടിട്ടുമില്ല, ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. അമ്മ ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റുമാണ്. ചോറും എന്താ പറയുക ഈ cabbage കറിയും ഒരു എരിവുള്ള എന്തെങ്കിലും ഒരു മുളകോ അച്ചാറോ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു പാത്രം ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം cabbage എടുത്തു, അത് കുനുകുനാന്നരിയുക, ഒന്നെങ്കിൽ ചോപ്പറിലിട്ടിട്ട് നമുക്കിപ്പോൾ മുറിച്ചെടുക്കാമല്ലോ. പിന്നെ നമ്മൾ തുവരപ്പരിപ്പാണ് എടുക്കുന്നത്. തുവരപ്പരിപ്പ് ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തി വെക്കണം. എന്നിട്ട് പിന്നെ അത് കഴുകിയെടുക്കുക. പിന്നെ മുറിച്ച് വെച്ചിട്ടുള്ള ഈ cabbage, പരിപ്പ്, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഒരു 5-6 വിസിൽ വരണം. കാരണം ഇത് നല്ലോണം വെന്ത് ഉടയുമ്പോഴാണ് ആ ഒരു കറീൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇതുപോലെ നമ്മൾ ഒരുപാട് കറികൾ, ഇത് സത്യമാണ്, നമ്മൾ ബാക്കിയുള്ള എലിശ്ശേരികൾ വെക്കുന്ന സെയിം ഒരു മെത്തേഡിൽ തന്നെയാണ് വെക്കുന്നത്. കുറച്ചൊരു മുളക് പൊടിയും കൂടെ എരു ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ വേറെ പുളിയോ എരിവോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് എരിവും പുളിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ അതൊന്നും കഴിച്ചുകൂടാൻ പറ്റാത്തവർക്ക് ഇതൊരു കിടിലൻ കറി ആയിരിക്കും. ഇതവിടെ വിസിൽ വരുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മളുടെ അരപ്പിലേക്ക് വേണ്ട തേങ്ങ അരയ്ക്കാം. അതായത് ഒരു മുറി തേങ്ങയാണ് ഇപ്പോൾ ഞങ്ങൾ എടുക്കുന്നത്. ആ ഒരു തേങ്ങയും ചെറിയ ജീരകമല്ലേ, നമ്മുടെ ചെറിയ ജീരകം കൂടെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. വിസിൽ നമ്മൾ ഊരിക്കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഈ cabbage വെന്തോന്ന് നോക്കണം. അഥവാ വെന്തിട്ടില്ലെങ്കിൽ പിന്നെയും വിസിൽ കയറ്റണം. എന്നിട്ട് നമ്മൾ ആ വിസിൽ ഊരി മാറ്റി കുറച്ച് നേരം കുക്കർ മാറ്റിയിട്ട് ഇത് നല്ലോണം ഉടയ്ക്കണം കേട്ടോ. ഈ ഒരു കറീൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള ഭാഗം എന്ന് പറയണത് ആ ഒരു ക്യാബേജിനെ നമ്മൾ നമ്മളെ കയ്യിലുള്ള പാത്രം വെച്ചിട്ട് അല്ലെങ്കിൽ തവി വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് ഉടച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കറി അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒരു തിള വരുന്ന സമയത്ത് അരപ്പ് ചേർത്ത് കൊടുക്കുക. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എത്ര പേര് ഇങ്ങനത്തെ കറികൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നറിയില്ല. നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ എല്ലാ ദിവസവും സാമ്പാർ, പുളിശ്ശേരി, അല്ലെങ്കിൽ മത്തൻ കറി, ആ കറി ഈ കറി എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നവർക്ക് എപ്പോഴും ഒരു variety ക്ക് വേണ്ടി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നമ്മൾ വിസിലൊക്കെ മാറ്റിയിട്ട് അത് തിളപ്പിച്ചു. തിളപ്പിച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ അരപ്പ് ചേർത്തു. ഇനി അരപ്പ് ചേർത്തിട്ട് ഒന്ന് തിളച്ചാൽ മതി, അധികം നേരം ഇടൊന്നും വേണ്ട. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു വറവിടണം. ആദ്യം ഇതൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ആ മിക്സീൻ്റെ ജാറിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ചേർക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു വറവിട്ട് കൊടുക്കുക. നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകിൻ്റെ കൂടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഞങ്ങൾ ഇട്ടിട്ടില്ല, കടുക് മാത്രമാണ് ഇട്ടത്. കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. നല്ല കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.